Hello friends, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ MALAYALAMാണ്, അടിസ്ഥാന പാഠാവലി. അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണ്. അതിലെ അവസാനത്തെ ചാപ്റ്റർ വെള്ളം പൊങ്ങുമ്പോൾ എന്ന പാഠത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും ആക്ടിവിറ്റീസും നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നതായിരിക്കും. അതിൻ്റെ എല്ലാം ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഈ ക്ലാസ്സിലൂടെ. അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റ് പൂത്തുതിമർക്കാം വെള്ളം പൊങ്ങുമ്പോൾ. വെള്ളം പൊങ്ങുമ്പോളാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വെള്ളം പൊങ്ങുമ്പോൾ എന്നുള്ളതാണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്. പാഠം നിങ്ങൾ വായിക്കുക. പാഠം ഞാൻ വായിക്കുന്നില്ല. ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റീസും മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ആദ്യത്തെ ഒത്തുപാടാം. ഈ പാട്ട് എല്ലാവരും ചേർന്ന് പാടൂ, താളമിട്ട് പാടുമല്ലോ. അപ്പം നമുക്കിതിൽ നിങ്ങൾക്ക് പാടാനുള്ളതാണ്. ആ ഒരു തന്നിരിക്കുന്ന കവിത നല്ല രീതിയിൽ താളത്തിൽ നിങ്ങൾ പാടി നോക്കുക. നെക്സ്റ്റ് വരിയും പൊരുളും. എന്തിനെക്കുറിച്ചാണ് പാട്ടിൽ വിവരിക്കുന്നത്? നമുക്ക് ആൻസർ നോക്കാം. പാട്ടിൽ വിവരിക്കുന്നത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സംഭവിച്ച വലിയ മഴയും അതിൻ്റെ ഭാഗമായി ഉണ്ടായ വെള്ളപ്പൊക്കവും അതിനാൽ സംഭവിച്ച നാശനഷ്ടങ്ങളുമാണ്. പുഴകളും നദികളും കരകവിഞ്ഞൊഴുകുകയും വീടുകളും ആളുകളും മുങ്ങുകയും ജീവനുകളും ഉപജീവനവുമെല്ലാം തകർന്നു പോകുകയും ചെയ്യുന്ന ഭീകരമായ അനുഭവങ്ങളാണ് പാട്ടിൽ ആലപിക്കുന്നത്. ഏതെല്ലാം വരികളാണ് കൂടുതൽ രസകരമായി തോന്നിയത്? ഉന്നുവാൻ കേക്കൻ മലയിൽ നിന്നു വന്ന പാമ്പ്. ഈ വരിയിൽ പാമ്പ് മരത്തിൽ തട്ടി വീണതും പിന്നെ മുതല പോത്തിനെ വിഴുങ്ങുന്നത് മുതലായത് ഒരു നാടൻ ഭീതി ഉണർത്തുന്ന ശൈലിയാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ അണ്ട പോലെ നാടുകാണി വീണിടിഞ്ഞുകൊണ്ടേ. ഈ വരിയും അതിൻ്റെ താളവും ദൃശ്യസങ്കല്പവും ശ്രദ്ധേയമാണ്. ആവർത്തനങ്ങളും ശബ്ദതാളവും ചേർന്ന് അതിൻ്റെ ദൃശ്യഭാവം മനസ്സിൽ ഗാഢമായി പതിക്കുന്നു. പാട്ടിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ചർച്ച ചെയ്യൂ. പാട്ടിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് പ്രകൃതി ദുരന്തങ്ങൾ എത്രത്തോളം മനുഷ്യജീവിതത്തെ ബാധിക്കുന്നു എന്നതും ദുരന്ത സമയത്തെ ഭീതിയും ആശങ്കയും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ആഘാതവുമാണ്. വെള്ളപ്പൊക്കത്തിന്റെ പ്രകോപനം വ്യക്തമായ ഘടകങ്ങളായി പാട്ടിലുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറ്റം, മൃഗങ്ങൾക്കുണ്ടാകുന്ന സ്വഭാവമാറ്റം, യാത്രാമാർഗങ്ങൾ തകർക്കപ്പെടൽ എന്നിവ പാട്ടിലൂടെ കൈവരുന്നു. ഇത് കേവലം ഒരു പാട്ടല്ല, ഒരു സാമൂഹിക ആഖ്യാനമാണെന്നും ഈ പാട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നെക്സ്റ്റ് അക്ഷരചന്തമാണ്. ഇത് അണ്ടേ പോലെ എന്നാണ് കേട്ടോ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. അണ്ടേ പോലെയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് അക്ഷരചന്തം തന്നിട്ടുണ്ട് ഇവിടെ. അണ്ടേ പോലെ നാടുകാണി വീണിടിഞ്ഞത് കൊണ്ടേ അങ്ങുമിങ്ങും പോക്കും വരവും മുടങ്ങിയിട്ടുണ്ടേ. രണ്ടു വരികളിലെയും ആദ്യാക്ഷരവും അവസാനത്തെ അക്ഷരവും ശ്രദ്ധിക്കൂ. പാട്ടിലെ മറ്റു വരികൾ കൂടി പരിശോധിച്ച് അവയുടെ പ്രത്യേകതകൾ കണ്ടെത്താമോ? കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടിലെ ചില വരികളും നോക്കാം. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടിലെ വരികൾ വായിക്കുക. നിങ്ങൾ പഠിച്ച മറ്റേതെല്ലാം കവിതകളിൽ ഇങ്ങനെ അക്ഷരങ്ങളുടെ ആവർത്തനം വരുന്നുണ്ട്? അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് കവിതയ്ക്കും പാട്ടിനുമുള്ള മെച്ചം എന്താണ് നോക്കാം. ഇത് അണ്ടേ പോലെയാണ് കേട്ടോ, അത് ടൈപ്പ് ചെയ്തപ്പോൾ വന്ന ഒരു മിസ്റ്റേക്കാണ്. അണ്ടേ പോലെ നാടുകാണി വീണിടിഞ്ഞത് കൊണ്ട് അങ്ങുമിങ്ങും പോക്കും വരവും മുടങ്ങിയിട്ടുണ്ടേന്നാണ്. ഈ വരികളിൽ ആദ്യാക്ഷരങ്ങൾ ആ രണ്ട് വരികളിലും ആവർത്തിക്കുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനത്താൽ പാട്ടിന് ചന്തവും സംഗീതാത്മകതയും ലഭിക്കുന്നു. അക്ഷരചന്തം പാട്ടിന് താളാത്മകമായെന്നാണ് കേട്ടോ, താളാത്മകമായ രസം കൊണ്ടുവരുന്നു. അടുത്തത് കല്ലോലജാലം കളിക്കുന്ന കണ്ടു, കമലമണി നിറമുടയ കമലമതു കണ്ടു, കല്യാണിമാരും കുളിക്കുന്ന കണ്ടു, പൊളിമയൊടു ചടുല ജല വടിവുമതു കണ്ടു. ഇവിടെയും ആദ്യാക്ഷരങ്ങളുടെ ആവർത്തനമാണ്. കാ കൊണ്ടുള്ള പ്രഭാവം ശ്രദ്ധേയമാണ്. ഈ രീതിയിലാണ് ഈ രീതിയിൽ വരികളിൽ ലാളിത്യവും കൂട്ടുന്നു. വരികളുടെ അവസാനങ്ങളിൽ കണ്ടു എന്ന കണ്ടു ഒരു കോട്സിലാക്കുക. കണ്ടു എന്ന പദത്തിന്റെ ആവർത്തനവും നമുക്കിവിടെ കാണാം. കാണാം എന്നാണ്, കാണാം. അന്ത്യാക്ഷരപ്രാസം കൊണ്ട് വരികളുടെ ഹൃദ്യഭാവത്തെ വർദ്ധിപ്പിക്കുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനം വരുന്ന മറ്റൊരു കവിതയാണ് നമുക്ക് എഴുതാൻ തന്നതാണ്. പേരറിയാത്ത ഒരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ONV കുറുപ്പിൻ്റെ ആണ്. ഇതില് ഇതുണ്ടോ ആവർത്തിച്ച് വന്നിരിക്കുന്നുണ്ടോ? രാ രാ ഇവിടെ അറിയുന്ന ഇവിടെ കണ്ടോ ഈ അക്ഷരങ്ങൾ ആവർത്തിക്കുന്നത് കണ്ടോ? അതാണ് കേട്ടോ. നെക്സ്റ്റ് കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിര പൂപ്പുഞ്ചിരി. ഓക്കെ, ഇവിടെയും കനകച്ചിലങ്ക കാ ആവർത്തിച്ചു അല്ലെ? പിന്നെന്താ ആവർത്തിച്ചു വന്നിരിക്കുന്നത്? ഇതാ ഇതുപോലെ കിലുങ്ങി കുലുങ്ങി അല്ലേ, ഇത് ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഇങ്ങനെ ആവർത്തിച്ച് വരുന്നത് ഇവിടെയും കാ കാ ആവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ ആവർത്തിച്ച് വരുന്നതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ചെഞ്ചുണ്ടിൽ തങ്ങിന്നും കൂടി ഉണ്ട് ഇവിടെ, വായിക്കാൻ വിട്ടതാ, ചങ്ങമ്പുഴയുടെയാണിത്. പിന്നെ പാട്ടരങ്ങാണ് നമുക്ക് തന്നിരിക്കുന്നത്. മാപ്പിളപ്പാട്ടുകളിൽ പല അനുഭവങ്ങളും കാഴ്ചകളും ജീവിത സന്ദർഭങ്ങളും വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് എന്താ പറയുന്നത് നോക്കാം. മുല്ലപ്പൂഞ്ചോലയിൽ മൂളുന്ന വണ്ടേ, മാനിമ്പം മാനിമ്പം തേനുണ്ട വണ്ടേ, മോയിൻകുട്ടി വൈദ്യരുടെ ആണ്. നെൽവയൽ മുത്തിയ കാറ്റുവന്ന് അല്ലലിൽ നിങ്ങളെ തഴുകാറുണ്ടോ? കുഞ്ഞുകിടാങ്ങളും ഭാര്യയും നിങ്ങളുടെ പൊന്നും കിനാവിൽ വന്നെത്താറുണ്ടോ? വേർപ്പുകൾ പൊൻപണമാക്കിയിടുമ്പോൾ MALAYALA മണ്ണിനെ ഓർക്കാറുണ്ടോ? വീർപ്പുകൾ ഓരോന്നും നാട്ടിലെത്താനുള്ള പ്രാർത്ഥന ഉള്ളിൽ നടത്താറുണ്ടോ? ഇത് PT അബ്ദുറഹ്മാൻ്റെ ആണ്, മോയിൻകുട്ടി വൈദ്യരുടെ. ഓക്കെ, വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട മാപ്പിളപ്പാട്ടുകൾ ശേഖരിക്കാം. അവ ഉൾപ്പെടുത്തി ക്ലാസ് സർഗവേളയിൽ ഒരു പാട്ടരങ്ങ് നടത്തൂ. അപ്പം നിങ്ങളോട് ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതുപോലെ നിങ്ങളോട് മാപ്പിളപ്പാട്ടുകൾ കണ്ടുപിടിച്ച് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്? സർഗവേളയിൽ ഒരു പാട്ടരങ്ങ് നടത്താനാണ്. അപ്പം ഇഷ്ടമുള്ള മാപ്പിളപ്പാട്ടുകൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങളിതുപോലെ അവതരിപ്പിക്കുക കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്തത് എന്തെന്ത് പ്രയോഗങ്ങൾ. മോറി ഊറ്റിയ വിധം തിരുവിതാംകൂറെല്ലാം. അടിവരയിട്ട പദം ശ്രദ്ധിക്കൂ. മോറുക, ഊറ്റുക എന്നിവ നാട്ടുഭാഷാ പദങ്ങളാണ്. ഇതുപോലെ മറ്റു പദങ്ങൾ പാട്ടിലുണ്ടോ? നിങ്ങളുടെ നാട്ടിലെ നാടൻ പദങ്ങളും പ്രയോഗങ്ങളും കണ്ടെത്തി എഴുതി വയ്ക്കൂ. അവയുടെ അർത്ഥവും എഴുതണം. നാടൻ പ്രയോഗങ്ങൾ നോക്കാം. പച്ചിലോട്ടം, പായൽ പോലെ ഓടൽ, കുഴിമടിയൻ, വളരെയധികം മടിയുള്ളവൻ, കുതിച്ചുപോയി, പെട്ടെന്ന് തണ്ടിച്ചു പോയത്. ഓക്കെ, തലവേദന, വിഷമത. ഇതുപോലെ നമ്മൾ പലതും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന എന്താ പറയുക പ്രയോഗങ്ങൾ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ എഴുതുക കേട്ടോ. അടുത്തത് നിങ്ങൾക്ക് കുട്ടി ടാക്കീസ് എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്നതാണ്. അധ്യാപകരുടെ സഹായത്തോടെ ഹ്രസ്വ സിനിമകൾ ഉൾപ്പെടുത്തി സ്കൂളിൽ ഒരു ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹ്രസ്വ സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് ഫിലിമുകളാണ് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മൊബൈലിലൊക്കെ കാണുന്ന ഷോർട്ട് സിനിമകളാണ്. അങ്ങനെയുള്ള ഷോർട്ട് ഫിലിമുകൾ ഉൾപ്പെടുത്തിയിട്ട്, ഹ്രസ്വ സിനിമകൾ ഷോർട്ട് ഫിലിമുകൾ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളോട് സ്കൂളിൽ എന്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളത് സംഘടിപ്പിക്കുക. അത് നമുക്കിതിൽ ചെയ്യാൻ പറ്റില്ല, വീഡിയോസായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതൊക്കെ ആയിരിക്കും. അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.